അവിടെ ഉണ്ടാവോ ചെറിയമ്മ?
എന്തുണ്ടോ ഞങ്ങൾ ചോദിക്കണേ? നിങ്ങൾ ആരാ വിളിക്കണേ?
ആ, ഞാൻ ചെറിയമ്മേനെയാണ് വിളിക്കണേ മോളത്തെ.
അതെന്തേ?
ആ, ചെറിയമ്മേനോടൊക്കെ ഒരു കാര്യം ചോദിക്കാണ്ട്. വീഡിയോ ചെയ്യണമെങ്കിൽ ഐറ്റം വേണ്ടേ? എനിക്ക് കുഞ്ഞുമായി എന്ന് എന്താ ഉണ്ടാക്കണേ, സാധനം അയച്ചോളി അങ്ങോട്ട് പറഞ്ഞാൽ മതിയല്ലോ. ഞാൻ അത് തല പകഞ്ഞ് ആലോചിച്ച് ഉണ്ടാക്കണം.
അത് എന്ത് എന്ത് സാധനം അത്?
ഒരു സാധനം ഉണ്ട്, അതുണ്ടോ ചോദിക്കട്ടെ. ഉണ്ടെങ്കിൽ നമുക്ക് അതുകൊണ്ട് ഉണ്ടാക്കാം. ബാക്കി ഐറ്റമൊക്കെ ഉണ്ട് എൻ്റെ കയ്യിലുണ്ട്. പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റ് ആണ് ആ സാധനം, അത് വേണല്ലോ. ഹലോ ചേ, നിങ്ങള് വീട്ടിലില്ലേ?
ഏ ഉണ്ടെടി.
ആ, നിങ്ങളടുത്തേ അമൃതം പൊടി ഉണ്ടാവുമോ?
ആ ആ
ഒരു പാക്ക് തരുമോ?
ആ
ആ, ഞാനേ അങ്ങോട്ട് വരാം എന്നാല്.
എന്നാ അത് വെച്ചിട്ടാ.
ആ, ഇന്ന് അത് വെച്ചിട്ടാ അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ ഞാന്.
ആ ആ ആ.
ഓക്കെ. പൊന്നേ, എടി ചുമ്പി, ഇക്കേ നിങ്ങളെ വീട്ടിന് അമൃതം പൊടി തരുമോ? നിങ്ങള് ചിന്നുന്ന ശാനം തരുമോ? കണ്ണ? ആ ദാദാ, ഇതാണ് തുമ്പി, ഇതാണ് കണ്ണൻ. അപ്പൊ കണ്ണൻ തിന്നണ ശാണം തുമ്പി തിന്നണ ശാണം വെച്ചിട്ട് നമുക്ക് വേറൊരു ശാണം ഉണ്ടാക്കാം. ഞാൻ ഇത് വെച്ചിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കി കൊണ്ടുവന്നുതരാം. എന്നാ ഞാൻ പോട്ടെ, പോയി ഉണ്ടാക്കട്ടെ കേട്ടോ. അപ്പൊ അതാ ചെറിയമ്മ നമുക്ക് തന്നുണ്ട് അമൃതം പൊടി. നമ്മളെ വീട്ടിൽ ചെറിയ കുട്ടികളൊന്നും ഇല്ലല്ലോ, അപ്പൊ നമ്മള് കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ള വീട്ടിൽ പോയി മെല്ലെ അടിച്ചു മാറ്റി കൊണ്ടുവരണ്ടേ. അങ്ങനെ ഇതാ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് നേരെ നമ്മളെ പണി സൈഡിലേക്ക് പോയിട്ട് പണി തുടങ്ങാം. അങ്ങനെ നമ്മൾ പണി സൈഡിൽ എത്തിയില്ലേ? പണിയായുധങ്ങളൊക്കെ ഇതാ റെഡി കേട്ടോ. നമ്മളെ ഗ്യാസ് ഞാൻ അത് കത്തിച്ചതാ, പാനൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാനൊന്ന് ചൂടാവട്ടെ. ഇനി നമ്മളിതിലേക്ക് ആദ്യം തന്നെ കുറച്ച് വെളുത്ത എള്ളിടാൻ പോവാണേ. ഞാൻ ഓയിലോ എണ്ണയോ നെയ്യൊന്നും ഒഴിച്ചിട്ടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കുക. കൂടെ ഒരു മൂന്നാല് ഏലക്കായും കൂടി ഇട്ടിട്ടുണ്ടേ. ഏലക്കായ ഒന്നങ്ങോട്ട് ചൂടാവും വേണം, എള്ള് ഒന്നങ്ങോട്ട് പൊട്ടും വേണം. എള്ള് പൊട്ടി പൊട്ടി മുകളിലേക്കൊക്കെ തെറിക്കൽ തുടങ്ങിയിട്ടുണ്ടോ. അപ്പോഴേ ഞാനിനി ഇത് വാങ്ങാണേ. ഇതിവിടെ നിൽക്കട്ടെ കേട്ടോ. വീണ്ടും നമുക്ക് പാനെടുപ്പ് എത്തിച്ചെടുക്കാം. ഒരു സ്പൂണ് നെയ്യ് നിറച്ചൊഴിച്ചു. വീണ്ടും ഒരു സ്പൂണും കൂടി ഒഴിച്ചിട്ടുണ്ട്. ചൂടായി നിൽക്കണ നെയ്യിലേക്ക് അണ്ടിപ്പരിപ്പ് ഇതാ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുത്ത് ഒന്നങ്ങോട്ട് റോസ്റ്റ് ചെയ്ത് വേഗം വാങ്ങി വെക്കാം. എള്ളിൻ്റെ സൈഡിലേക്ക് തന്നെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇന്ന് അങ്കനവാടി വിട്ടിട്ടില്ല, അതിൻ്റേതായിട്ടുള്ള എല്ലാ ഒച്ചപ്പാടും ഉണ്ട് അങ്കനവാടിയിൽ നിന്ന്. ആ അതന്നെ, നല്ല പഴുത്ത പഴം വേണേന്നു. നമ്മളെടുത്ത പഴതാ കുറച്ച് പഴുപ്പ് കുറവാട്ടോ. എന്നാലിപ്പോൾ കിട്ടിയതായി എന്ന് വിചാരിച്ചിട്ട് ഞാനിത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി അരിയാണേ. ഇനി അരിഞ്ഞു വെച്ചിട്ടുള്ള പഴത്തിനെയും കൂടി നമുക്ക് നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കണം. ആ ഒരു നെയ്യ് തന്നെയാണേ, ഞാൻ മാറ്റിയിട്ടൊന്നുമില്ല. ആ ഒരു നെയ്യിൽ നന്നായിട്ട് അങ്ങോട്ട് വഴറ്റിയെടുക്കുക. നമ്മൾ ചേർത്തിട്ടുള്ള പഴമൊക്കെ കണ്ടോ, ഏകദേശം നന്നായിട്ട് ചെറിയ രീതിയിലൊക്കെ ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അധികം നല്ലോണം പഴുക്കാത്ത പഴമായതുകൊണ്ടാണ് ഇങ്ങനെ ഉടഞ്ഞത്. നല്ല പഴുത്ത പഴമാണെങ്കിൽ നന്നായിട്ട് ഇങ്ങോട്ട് കുഴഞ്ഞേന്നു. അപ്പോൾ എന്തായാലും കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഈ ഒരു പരുവായാലും ഒരു കുഴപ്പമില്ല. ഇനി അതിലേക്ക് നമ്മൾ ഇടാൻ പോണത് എന്താ വെച്ചാൽ തേങ്ങയാണേ. ഒരു മുറി തേങ്ങ എടുത്തേന്നു, അത് ചിരകിയതാണ്.
എന്നിട്ട് നന്നായിട്ട് തേങ്ങയും കൂടി അങ്ങോട്ട് വഴറ്റി കൊടുക്കുക. നമ്മൾ ഉണ്ടാക്കണ ഈ ഒരു പലഹാരം ഉണ്ടല്ലോ, കുറേ ദിവസം കേട് കൂടാതെ നിൽക്കാനാണെന്നുണ്ടെങ്കിൽ ആദ്യം തേങ്ങ നന്നായിട്ട് നെയ്യിൽ നല്ലോണം ആ ബ്രൗൺ കളർ ആവണതിരെ വറക്കണം കേട്ടോ. നമുക്കിത് കുറേ ദിവസമൊന്നും നിൽക്കൂല, വേഗം എടുത്ത് തിന്ന് കഴിക്കും. പിന്നെ അതുപോലെ പഴം അതുപോലെ പഴം ചേർക്കണം എന്നില്ല. അപ്പം ഞാൻ നമ്മൾ ഇന്ന് ഇന്ന് തന്നെ ഇപ്പോൾ തിന്നാനുള്ളതായതുകൊണ്ടാണ് പഴം ചേർക്കണത്. അപ്പം നിങ്ങൾ കൂടുതൽ ദിവസമൊക്കെ വെക്കാനാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആ ഒരു പഴം ഒഴിവാക്കിയിട്ട് തേങ്ങ കുറച്ച് കൂടുതൽ വറുക്കുക. നമ്മൾ ചേർത്തിട്ടുള്ള തേങ്ങയത്തെ വെള്ളം ഒന്നും ഇങ്ങോട്ട് വറ്റിയിട്ടേ ഉള്ളൂ, നന്നായിട്ട് അങ്ങോട്ട് മുരിഞ്ഞിട്ടൊന്നുമില്ല. ഇനി നമുക്ക് ഒന്ന് വാങ്ങിയെടുക്കാം. ഇത് ഇവിടെ നോട്ടെ, നമുക്ക് ഈ പാൻ ഇനിയും ആവശ്യമുണ്ട്. വീണ്ടും വെച്ചു. അമൃതത്തിനെടുക്കാനുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അമൃതം പൊടീനെ വേഗം ആ പാനിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് വറുത്തെടുക്കാം. ഇനി നെയ്യൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇങ്ങനെ വറുത്താൽ മതിയേ. നെയ്യ് ഒഴിക്കണം നിർബന്ധമുണ്ടെങ്കിൽ ഒഴിച്ചോണ്ടു, ഞാനിനി നെയ്യ് ഒഴിക്കണില്ല. അങ്ങനെ ആ ഒരു ചട്ടിയിൽ കിടന്നിട്ട് ഈ അമൃതം പൊടി ഒന്നങ്ങോട്ട് വറന്നിങ്ങോട്ട് വരണം. അപ്പോൾ വറുക്കുമ്പോൾ നല്ലൊരു മണം ഇങ്ങനെ വരും നമുക്ക്. ഈ അമൃതം പൊടി വറുക്കുമ്പോഴേ ഇത് അടി പിടിക്കാതെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ കൂടുതൽ കൂടുതൽ അങ്ങോട്ട് കത്തിച്ചു കൊടുത്താൽ പെട്ടെന്ന് അങ്ങോട്ട് കരിയും. ചെറിയ സിമ്മിലിട്ടിട്ട് ഇങ്ങനെ ചെറു ചെറുതാക്കിയിട്ട് ഇങ്ങനെ വറുത്ത് വറുത്തെടുക്കണം. ആദ്യമൊക്കെ ഇവിടെ മക്കൾ ചെറിയ മക്കളായിരുന്ന സമയത്ത്, ചിന്നും ദിനമൊക്കെ ചെറിയ മക്കളായിരുന്ന സമയത്ത് ഞാൻ ആകെപ്പാടുണ്ടാക്കി കൊടുക്കൽ ഒന്നെങ്കിൽ ഇതേപോലെ വറക്കും, ഏഹ് അല്ലാന്നുണ്ടെങ്കിൽ വിരകി കഴിക്കും. ഈ രണ്ടെണ്ണം ഉണ്ടാക്കി കൊടുക്കുള്ളായിരുന്നു കേട്ടോ. പിന്നെയാണ് ഇതിൽ വെച്ച് ഇത് വെച്ചിട്ട് പല ഐറ്റംസ് ഉണ്ടാക്കാന്നുള്ളത് എനിക്ക് മനസ്സിലായത്. അപ്പോഴേക്കൊക്കെ കുട്ടികൾ വലിയതായി മാറി, പിന്നെ അമൃതം പൊടി കിട്ടൽ നിന്നു. അപ്പോൾ നിങ്ങൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വ്യത്യസ്തമായിട്ട് അമൃതം പൊടിയൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കാറുണ്ടോ? അങ്ങനെ ഉണ്ടാക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തൊക്കെയാണ് എന്നുള്ളത് നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണേ. എന്നാലെന്താ വെച്ചാൽ നമുക്ക് എനിക്ക് അതും കൂടിയൊക്കെ ഒന്ന് ഇതേപോലെ ചെറുമേനോടൊക്കെ ഒരു പേക്ക് അമൃതം പൊടി തരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് അതും കൂടിയൊക്കെ ഉണ്ടാക്കാമല്ലോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചെടുക്കുക, ലൈക്ക് ചെയ്യുക കേട്ടോ. വറുത്ത് വറുത്ത് ഇത് ഏകദേശം ഇങ്ങനെ ആവാനായി നമുക്കിതിഞ്ഞ് വാങ്ങാം. അങ്ങനെ നമ്മളിത് ആ വറുത്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു അമൃതം പൊടിയിലേക്ക് ആദ്യം നമ്മൾ എടുത്ത ചില്ലിയെന്നിലെ ഏലക്കായ അത് പൊടിച്ചത് ചേർത്തു. ആ ഒരു നെയ്യിൽ വറുത്ത് വെച്ചേനെ പഴത്തിൻ്റെയും തേങ്ങേൻ്റെയും മിക്സ് ചേർത്തു. നെയ്യിൽ തന്നെ വറുത്ത് വെച്ചിരുന്ന അണ്ടിപ്പരിപ്പ് ചേർത്തു. നെയ്യിൽ വറുക്കാത്ത വെള്ള എള്ള് ചേർത്തു. കൂടാതെ ഇടയ്ക്കൊക്കെ ഒന്ന് കറുമുറും കടിക്കാൻ വേണ്ടിയിട്ട് നല്ല കടല വറുത്തിട്ടുണ്ടായിരുന്നു, അതും ചേർത്തിട്ടുണ്ടേ. ഇത് കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട, കരിഞ്ജീരകമാണ് കേട്ടോ, കറുത്ത എള്ളല്ല. അപ്പോൾ കറുത്ത എള്ളുണ്ടെന്നുണ്ടെങ്കിൽ അത് ചേർക്കാം, ഞാൻ കരിഞ്ജീരകമാണ് ചേർക്കണത്. ചേർത്ത് വെച്ചിട്ടുള്ള ഈ ഒരു കൂട്ടുകളൊക്കെ എല്ലാം കൂടി ഒരുമിപ്പിക്കുക കേട്ടോ. ഇങ്ങനെ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ട് ഇങ്ങനെ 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 ആക്കുക. എല്ലാം കൂടി മിക്സായി നിൽക്കണ ഈ ഒരു കൂട്ടിലേക്ക് ഇനി ശർക്കരപ്പാനി അരിച്ചൊഴിച്ചു കൊടുക്കാം കേട്ടോ. അമൃതം പൊടിയിൽ മധുരം ഉണ്ടാവും, അപ്പോൾ മധുരമൊക്കെ നോക്കിയും കണ്ടും കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ആ ഒരു മധുരം എല്ലാ ഭാഗത്തേക്കും ആക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ഇങ്ങനെ ഇളക്കി മറിക്കാം. ഞാൻ ഒന്നര അച്ച് ശർക്കരയാണ് കേട്ടോ എടുത്തിട്ടുള്ളത് ഒരു കൂട് അമൃതം പൊടിക്ക്. ഇനി നമ്മളേ കൈ വെച്ചിട്ട് നല്ല രീതിക്ക് ഞെരടി ഞെരടി കുഴക്കണം കേട്ടോ. എന്താ അറിയോ, നമ്മളിതിൽ ചേർത്തിട്ടുള്ള ആ പഴമൊക്കെ നന്നായിട്ട് ഇതിക്കാണ്ട് പിടിക്കണേ. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് അങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ പിടിക്കൂല. കൈ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഇങ്ങോട്ട് ആക്കിയാൽ നന്നായിട്ടേക്ക് ഇങ്ങോട്ട് പിടിച്ച് കിട്ടുള്ളൂ. അപ്പം ഇനി എന്താ ചെയ്യണമെന്നാണ് മനു ചോദിച്ചത്. ഇങ്ങനെ എടുത്തിട്ട് വായിക്കിടുന്നതിന് പകരം ഇങ്ങനെ എടുത്ത് ഇതേപോലെ ഇങ്ങനെ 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 ഉരുട്ടിയിട്ട് നമുക്കൊരു കുഞ്ഞു ലഡു പോലെ അങ്ങോട്ട് ആക്കലേ. പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാധനമാണിത്. അല്ലെങ്കിലേ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സാധനമാണ് അമൃതം പൊടി. അതിലേക്ക് നമ്മൾ നമ്മളതായിട്ടുള്ള കുറച്ച് കുറച്ച് സാധനങ്ങളും കൂടിയാണ് ചേർത്തിട്ട് ഇതാ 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 ഇതേപോലെ നല്ലൊരു ഉരുണ്ടയാക്കി മാറ്റിയിട്ടുണ്ട്. കണ്ടോ, ഇത് രസാലേ കാണാൻ. ഹോ, ഇത് കഴിക്കാൻ അതിലേറെ രസമായിരിക്കും കേട്ടോ. കണ്ടോ കണ്ടോ, ഇതിൽ നമ്മൾ ചേർത്തിട്ടുള്ള അണ്ടിപ്പരിപ്പ്, വെളുത്ത എള്ള്, കരിഞ്ജീരകം, പഴം, ഇതൊക്കെ ഇതാ പുറത്തേക്ക് ഇങ്ങനെ കാണുന്നു. ഇങ്ങനെ ഇങ്ങനെ കാണണം. ഞാൻ വിചാരിച്ചിരുന്നു ഇതേപോലെ നല്ല രീതിയിൽ ഭംഗിയിൽ ഇങ്ങനെ ആയി ആവണേന്ന്. അതേപോലെ ആയിട്ടുണ്ട്. അപ്പോൾ അതാ വേഗം നമുക്ക് എല്ലാം കൂടി ഉരുട്ടി ഉരുട്ടി പ്ലേറ്റിലേക്ക് അങ്ങോട്ട് വെക്കാം. സാധാരണ നമ്മൾ ഉരുട്ടണ സമയത്ത് ചിന്നു സ്കൂളിട്ട് ഇങ്ങനെ വരാറുണ്ട് കേട്ടോ. ആരും അങ്ങോട്ട് നോക്കണ്ട, ചിന്നു സ്കൂളിട്ട് വരുന്നില്ല. ഓള് ഇന്ന് നമ്മൾ കുറച്ച് നേരത്തെയാണ് വീഡിയോ തുടങ്ങിയത്. അപ്പോൾ ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഉരുട്ടേണ്ടി വരും. അല്ലെങ്കിൽ നമ്മളെ ക്യാമറാമാൻ ക്യാമറയോടെ വെച്ച് ഉരുട്ടാൻ സഹായിക്കാമോ? ഇല്ലാന്ന്. ഏതാലേ കൊടുക്കണ്ടല്ലോ അവന് തിന്നാന്. കൊടുക്കൂല, ഞാൻ തരില്ലടാ. ഞാനേ ഉരുട്ടി പകുതിയായിട്ടുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ടേസ്റ്റ് ചെയ്യാനുള്ള ഭാഗ്യം നിങ്ങൾക്കാണ് കിട്ടിയിട്ടുള്ളത്. എടുത്തോ, എടുക്കൂ. നിങ്ങൾ ചെറിയ കുട്ടികളായിരുന്ന സമയത്തേ ഒരുപാട് കഴിച്ചിട്ടുണ്ടാവും. എന്താ അറിയ, മനസ്സിലായോ? ആ, കറക്റ്റ് ആൻസർ. ഇനി പോയിക്കോളി, ഞങ്ങൾ അടുത്ത ആൾക്ക് കൊടുക്കട്ടെ കേട്ടോ. രസമുണ്ടോ സാധനം? രസമുണ്ടോ? അത് ചോദിച്ചില്ല. രസമുണ്ടോ അല്ലേ? പെട്ടെന്ന് അപ്രതീക്ഷിതമായിട്ട് ഇങ്ങോട്ട് ഞാൻ എടുത്തേക്ക് വന്നപ്പോഴേ ആ ഒരു ഇതാണ്. അപ്പൊ ബാക്കിയും കൂടി ഉരുട്ടിയിട്ട് നമുക്ക് ബാക്കിയുള്ളവർക്ക് കൊടുക്കണം. ആ, രണ്ടെണ്ണം എടുത്തോ, രണ്ടോ ഒരു കയ്യിലോ ഒന്ന് മറ്റേ കയ്യിലും പിടിച്ചോ. മധുരമുള്ളതാട്ടോ. ചേ, ഇതാ നിങ്ങളെ അമൃതം പൊടി. അമൃതം പൊടീന്റെ ടെക്സ്ചർ മാറിയില്ലേ?
എല്ലാവർക്കും ഓരോ ഉണ്ടുണ്ടോ? ടെസ്റ്റർ മാറി.
എന്താ അതിന്റെ പേര്? അമൃതം പൊടി ലഡു. ടേസ്റ്റ് ഉണ്ടോ?
പല മോഡലും എന്തൊക്കെയാ ഇതിൽ ചേർത്തില്ല, അതുകൊണ്ട്.
അത് എന്തൊക്കെയായാലും ചേർത്തെന്നുള്ള ഇനി വീഡിയോ വരുമ്പോൾ കണ്ടാ കാണാം. എന്നിട്ട് നിങ്ങൾ ഉണ്ടാക്കിക്കോളി. നിങ്ങൾക്ക് രണ്ട് പാക്കറ്റ് തരാമായിരിക്കില്ലേ എന്നല്ലേ? ആ അടുത്ത പാക്കറ്റ് കൊണ്ട് നിങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്. അപ്പോൾ പാത്രം കാലിയായിട്ടുണ്ട് കേസ്. നമുക്കവിടെ ഉണ്ട് ഒന്ന് രണ്ടെണ്ണം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് അറിയാലോ അങ്ങോട്ട് കൊണ്ടുപോയാൽ പിന്നെ ഇങ്ങോട്ട് പാത്രം കാലിയായിട്ടേ പോരുള്ളൂ. കാരണം പ്രതീക്ഷിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും അടിമടി. അപ്പുറത്ത് ശോഭമ്മ ഉണ്ട്, പയ്യനെ തീറ്റിക്കണ്. പയ്യനെ മീൻസ് പശുവിനെ. എന്നാ പൊരി. അപ്പോൾ സംഗതി എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ചും കൂടി ഉണ്ടാക്കാനുണ്ട്, അത് ഉണ്ടാക്കും, ഞങ്ങൾ കഴിക്കും. അപ്പോൾ അഭിപ്രായങ്ങൾ നിങ്ങളൊക്കെ എല്ലാവരും കേട്ടില്ലേ അവർ പറയണത്. അപ്പോൾ ഞാൻ ബാക്കിയുള്ളതൊക്കെ ഉണ്ടാക്കി കഴിക്കട്ടെ കേട്ടോ. ഞങ്ങളെല്ലാവരും കൂടി കൂടി കഴിക്കട്ടെ. ഇനി ആരൊക്കെ അറിയോ, ഞാനും മനു പിന്നെ അതുപോലെ ചിന്നു അവരൊക്കെ വരാണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള അവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വേഗം വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. മഴയാണ്.
ആ കടലൊക്കെ ഇടയിൽ അതേപോലത്തെ ഉണ്ട്. രസം തോന്നി. പക്ഷെ ആ പൂരം വറുത്തതിന്റെ, നമ്മൾ പണ്ട് പൂരം വറക്കൂലേ, അതിന്റെ ആ ടേസ്റ്റ് നല്ലോണം കിട്ടുന്നുണ്ട്.
ആ അതെന്താ അറിയോ, ഉം കരിഞ്ജീരകം പൂരം വറുക്കണതിൽ കരിഞ്ജീരകം നല്ലോണം ഇടും.
തേങ്ങയൊക്കെ വറുത്തോണ്ടാ തോന്നുന്നത്. കരിഞ്ചീരകം. ഉം.
അത് അത് നല്ലൊരു പ്രത്യേക ഫ്ലേവർ ഇങ്ങനെ വരും.
അതെ.
അവിടെ ഇത് പൊട്ടിക്കുമ്പോൾ ഇതിനുള്ളിലൊക്കെ നിറച്ചുണ്ടടാ. കുത്തി നിറച്ച് വെച്ച് കുത്തി നിറച്ച് വെച്ചേക്കാം.
ഉം, നല്ല ഫീലിങ്സ് ഉണ്ട് അല്ലേ?